ഇവർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്താണ്, ഇവരുടെ ജീവിതം സുന്ദരമാണ്. മതമില്ല, ജാതിയില്ല, രണ്ട് മനുഷ്യർ, അത്രയേ ഉള്ളൂ. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു കിടിലം വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് നിങ്ങളെ മുന്നിലൂടെ എനിക്കൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. കാരണം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് സന്ദേശമുണ്ട്. ഇന്നത്തെ തലമുറക്ക് ഒരുപാട് സന്ദേശമാണ് കേട്ടോ. അല്ലെങ്കിലും ഈ മണ്ടന്മാരൊക്കെ എന്തിനാണ് ഈ മതവും ജാതിയൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കുന്നത്? എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? ഈ മതവും ജാതിയും പറഞ്ഞ് അടി ഉണ്ടാക്കുന്ന ആളുകൾ മണ്ടന്മാർ തന്നെയാണ്. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും, ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ മണ്ടന്മാരാണ്. നമുക്കൊക്കെ ദൈവം ഒരിത്തിരി ആയുസ്സേ ഈ ഒരു ഭൂമിയിൽ തന്നിട്ടുള്ളൂ. ആ ഉള്ള ആയുസ് സന്തോഷത്തോടെ സമാധാനത്തോടെ ഐക്യത്തോടെ മുന്നോട്ട് പോയാൽ പോരെ. ഇതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയെക്കുറിച്ച്, എൻ്റെ ഒരു അഭിപ്രായത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.